Hey guys, welcome back. Guys, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ എലക്ഷൻ വന്നാലും അതല്ലെങ്കിൽ എന്ത് സംഭവം വന്നാലും നമ്മൾ കാണാറുണ്ട് ഇതേപോലെ ഫ്ലെക്സ് ബാനർ തൂക്കിയിടുന്നത്. ഗൈസ്, എന്നാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതെങ്ങനെയാണ് പ്രിൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇതെങ്ങനെയാണ് പ്രിൻറ്റിങ് ചെയ്യുന്നുണ്ടെന്ന്? ഗൈസ്, എങ്ങനെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് പ്രിൻറ്റ് ചെയ്യുന്ന ഒരു ഷോപ്പിലേക്കാണ്. എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയുള്ള ആർട്ട്ലാൻഡ് എന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് പ്രിൻറ്റിങ് ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഈ ഒരു ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ വരുന്നതെന്ന് വെച്ചാൽ പയ്യോളി ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിലാണ്. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പേര് പഞ്ചാബ് നാഷണൽ ബാങ്ക് ബിൽഡിംഗ് എന്നാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിലാണ് ഈ ഒരു ഓഫീസ് വരുന്നത്. അപ്പോൾ ഞാനത് അവിടെ നിന്നാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം മുന്നിലൂടെ ബസ്സൊക്കെ പോകുന്ന കാണാൻ വേണ്ടി വരും. ഹൈവേ സൈഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ബസ്സിൽ വന്നിട്ട് വർക്ക് ചെയ്തിട്ട് വർക്കൊക്കെ വാങ്ങിയിട്ട് പോകാം.
ഞാനിതാ നേരെ.
ഷോപ്പിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നതാണ് പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇതിൻ്റെ മേലെയാണ് ഷോപ്പ് വരുന്നത്. അപ്പം ഞാൻ നേരെ അങ്ങോട്ട് കയറി പോകാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനിതാ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫ് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ പ്രിൻറ്റിംഗ് ഒക്കെ കാണണമെങ്കിൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ അവരെ ഷോപ്പിൻ്റെ പേരിലൊരു മൊമെൻറ്റോ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ DYFIയുടെ ഒരു ഫ്രെയിമും ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫ്രെയിം വർക്കുകൾ ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിം വർക്കുകൾ ചെയ്യണമെങ്കിൽ ഇവരെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ സ്റ്റാഫ് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ സുനിയേട്ടനാണ് ഇവിടുത്തെ മെയിൻ ഡിസൈനർ, തുഫയിലുണ്ട് അസിസ്റ്റൻ്റ് ആയിട്ടുള്ള, പിന്നെ പ്രിൻ്ററായിട്ടുള്ള നിസാർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് മൊമെൻറ്റോകൾ ഇവിടെ കാണാൻ വേണ്ടി വരും. അപ്പോൾ ഗ്ലാസ്സിലുള്ളുണ്ട്, വുഡ് ടൈപ്പ് ഉണ്ട്, ഏത് ഇഷ്ടപ്പെട്ട മോഡൽ ഇവിടെ ഉണ്ട്. അതേപോലെ തന്നെ മൊമെൻറ്റോ മാത്രമല്ല, നിങ്ങൾക്ക് വിനൈൽ പ്രിൻറ്റിങ്, അതേപോലെ തന്നെ നെയ്സ്ലിപ്പ് പോലുള്ള കട്ടിങ് പ്രിൻറ്റുകൾ, അതേപോലെ തന്നെ ഫ്ലെക്സ് ആയിക്കോട്ടെ, എന്തോ ആണെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം വലിയ വലിയ ബൾക്കായിട്ടുള്ള വർക്കുകളൊക്കെ ഇവർ ഓർഡർ എടുത്തിട്ട് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്കത് കൊറിയറായിട്ട് ഇവർ അയച്ചു തരും, അല്ലെങ്കിൽ ബസ്സിൽ അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എവിടെ വേണമെങ്കിലും നമുക്ക് ഓർഡർ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബർത്ത്ഡേ ഗിഫ്റ്റുകളായിട്ടുള്ള ഫ്രെയിം ഫോട്ടോസൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്തു തരും. ഞാൻ ഉള്ളിലോട്ട് കയറിയ സമയത്താണ് ഇങ്ങനൊരു ഫോട്ടോ ഫ്രെയിം ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടേബിളിലാണ് ഈ ഫോട്ടോസ് കാണുന്നത്. എലക്ഷൻ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടി പരിപാടി സമ്മേളനങ്ങളൊക്കെ വരുമ്പം ബൾക്കായിട്ട് അടിക്കുന്ന ഫ്ലെക്സിനൊക്കെ ഇവർ മാക്സിമം റേറ്റ് കുറച്ചാണ് ഇവർ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്, സ്ക്വയർ ഫീറ്റ് റേറ്റിന്. അതേപോലെ തന്നെ ഷോപ്പിൻ്റെ ഒക്കെ നെയിം ബോർഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അതിനും അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എവിടെ അന്വേഷിച്ചാലും അത് മനസ്സിലാവും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി നിങ്ങൾ. ഗൈസ്, അതേപോലെ വളണ്ടിയർ കാർഡുകൾ നമ്മൾ സ്റ്റേജിലൊക്കെ ഉപയോഗിക്കുന്ന ഈ ഒരു ടൈപ്പ് കാർഡൊക്കെ ചെയ്യണം, അത് ഇവർ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മെയിൻ ഡിസൈനർ സുനിയേട്ടൻ. പുള്ളി ഭയങ്കര തിരക്കാണ്, ഒന്നും നോക്കാനും പോലും സമയമില്ല. അപ്പം ഞാൻ തുഫൈലിൻ്റെ അടുത്താണ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ മുമ്പ് 7 വർഷം മുമ്പ് എൻ്റെ ഇവിടുത്തെ സ്റ്റാഫായിരുന്നു ഡിസൈനറായിട്ട്.
അഡ്രസ്സൊക്കെ പെട്ടെന്ന് വല്ലം ഫാസ്റ്റ് ഫാസ്റ്റ്.
പാസ്സായി കിട്ടും. അപ്പം മറ്റുള്ള ജില്ലയാണെങ്കിൽ
ജില്ലകളൊന്നും പ്രശ്നമില്ല കേരളത്തിൽ.
അപ്പോൾ ഗൈസ്, എലക്ഷൻ അതുപോലെ തന്നെ പാർട്ടി പരിപാടികൾ, അതുപോലെ തന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സമ്മേളനം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള വർക്കൊക്കെ നിങ്ങൾക്ക് ഇവർ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ഇവരെ ഫയൽ അയച്ചു കൊടുക്കുക. നിങ്ങൾ ഡിസൈൻ ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അത് വർക്ക് ചെയ്തിട്ട് കൊറിയറിൽ അയച്ചു തരും കേട്ടോ. അപ്പോൾ കേരളത്തിൽ എവിടെക്കാളും നിങ്ങൾക്ക് കിട്ടുന്നതിനെക്കാട്ടിയും പ്രൈസ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
എല്ലാവരും അടിച്ചു കയറി വാ.
അപ്പോൾ ഇതിവിടുത്തെ ഡിസൈനർ തുഫയിൽ ഇവിടുത്തെ ഒരു വർക്കിൻ്റെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു ചിക്കൻ കടയുടെ ബോർഡിൻ്റെ വർക്കാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന അത് എഡിറ്റിംഗ് ഒക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നേരെ അടുത്ത റൂമിലോട്ടുള്ള സിസ്റ്റത്തിലോട്ടാക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു ഡിസൈനർമാർ അവിടെ നിന്ന് ഡിസൈൻ ചെയ്യുന്ന ഫോട്ടോസ് നേരെ ഈ ഒരു പ്രിൻറ്റിങ് റൂമിലെ സിസ്റ്റത്തിലേക്കാണ് അയക്കുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ആ ഒരു ഫോട്ടോയുടെ ഫ്ലെക്സാണ് ഇപ്പോൾ അവർ പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെയാണ് ആ ഒരു മെഷീനുള്ളത്. അപ്പോൾ ഈ കാണുന്ന മെഷീൻ്റെ വില എന്ന് പറഞ്ഞിട്ടല്ലോ, ഏതാണ്ട് 15 ലക്ഷം റുപ്യേൻ്റെ മേലാണ്. പണ്ടൊക്കെ ബ്രഷിൽ ചെയ്തുകൊണ്ടിരുന്ന വർക്കാണ് ഇന്ന് മെഷീനിൽ വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിവിടെ കാണുന്ന ഈ ഒരു വൈറ്റ് കളറുള്ളതാണ് ഇതിൻ്റെ ഫ്ലെക്സ് റോളുകൾ പ്ലെയിനായിട്ട് വരുന്നത്. ഈ റോള് ഈ ഒരു മെഷീൻ്റെ ബാക്കിലിട്ടിട്ട് അതിനുശേഷം അതിൻ്റെ ഒരു അറ്റം മെഷീൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെച്ചിട്ട് പ്രിൻറ്റ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ അപ്പുറത്തോട്ട് ഇങ്ങനെ പ്രിൻറ്റ് ചെയ്യുന്നതനുസരിച്ച് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ടുള്ള ഓരോ സൈസ് ഉണ്ട്. 3 അടി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, 12 അടി വരെ സൈസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് മെഷീൻ്റെ കൺട്രോൾ പാനൽ. പണ്ടൊക്കെ കലാകാരന്മാർ ബ്രഷ് ഉപയോഗിച്ച് പെയിൻറ്റ് കൊണ്ട് പെയിൻറ്റിങ് ചെയ്തിരുന്ന ആ ഒരു വർക്കാണ് ഇന്ന് മെഷീൻ വെച്ചിട്ട് സോഫ്റ്റ്വെയർ വെച്ചിട്ട് ഈ ഒരു സംഭവം എത്തിയിട്ടുള്ളത്. കാലത്തിൻ്റെ ഒരു മാറ്റമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒരുപാട് പേര് കാണാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഗൈസ്, ഇവിടെ പ്രിൻറ്റിങ് ഒക്കെ കൂടെ നടക്കട്ടെ. നമുക്കിതിൻ്റെ ഓണറുണ്ട്, അപ്പോൾ ഓണറെ കണ്ടിട്ട് വരാം. അപ്പം കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവർ വർക്കും കാര്യങ്ങളും നമുക്കറിയാം, എന്തൊക്കെ വർക്കാണ് ചെയ്ത് കൊടുക്കുന്നത് എന്നൊക്കെ നേരിട്ട് നമുക്കിതിൻ്റെ ഓണറുണ്ട്, സുബൈർ എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ നമുക്ക് അവൻ്റെ അടുത്ത് പോയി ചോദിച്ചിട്ട് വരാം.
വലൈക്കും സ്സലാം.
എന്തല്ലേ സുഖമല്ലേ? കുറേ ഇങ്ങോട്ട് വരണമെന്നൊക്കെ വിചാരിക്കും നമ്മൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നിങ്ങളെ പ്രിൻറ്റിങ് എല്ലാം കാണിക്കാന്ന് വെച്ചിട്ട്.
ഓ, സുഖം തന്നെ.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങളെ പ്രിൻറ്റിങ് കാര്യങ്ങളൊക്കെ
നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ബാനർ പ്രിൻറ്റ്, ക്ലോത്ത് പ്രിൻറ്റ്, അതേപോലെ തന്നെ ബോർഡ്, ബാക്ക് ലൈറ്റ്, സ്റ്റാർ, അങ്ങനത്തെ എല്ലാ അഡ്വർടൈസിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നത്? അത് കോഴിക്കോട് ജില്ലയിൽ മാത്രമല്ല പുറത്തൊക്കെ ചെയ്യോ?
അല്ല, എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും കാര്യങ്ങളൊക്കെ
LED board, ഈ അക്രിലിക്, പിന്നെ പുതിയ അപ്ഡേറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്. ഓക്കെ.
അതുപോലെ തന്നെ മൊമെൻറ്റോസ്.
മൊമെൻറ്റോസ് എങ്ങനെ ഡിസൈൻ അനുസരിച്ച് റേറ്റ്?
അല്ല, എല്ലാത്തിനും ചെറിയ റേറ്റേ ഉള്ളൂ. നമ്മൾ ചെറിയ മാർജിനിൽ എല്ലാ സ്ഥലത്തും ചെയ്ത് എവിടെയാണെങ്കിലും കൊറിയർ ചെയ്ത് കൊടുക്കും.
മറ്റുള്ള ജില്ലയിൽ നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കും. അപ്പോൾ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
ചെറിയ ഓക്കെ ഓക്കെ.
പിന്നെ പ്രൈസും കാര്യമൊക്കെ
പ്രൈസൊക്കെ വളരെ നോർമലായിട്ടുള്ള ചെറിയ പ്രൈസ്.
കേരളത്തിൽ എവിടേക്കാട്ടിലും കുറച്ച് കൊടുക്കും
ഓ, ആ റേറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ A3 frame, A4 frame, പിന്നെ A5-ൻ്റെ ഫ്രെയിം, അതൊക്കെ നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. പിന്നെ വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ ഫ്രെയിം കാര്യങ്ങളൊക്കെ ചെയ്യും.
എല്ലാ കാര്യങ്ങളും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിവിടെ എത്ര ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
10 വർഷം, 11-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടന്നുകൊണ്ടിരിക്കുക.
10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
Yes, okay.
അപ്പോൾ ഇതിവിടെ പയ്യോളിയിൽ.
നല്ല ആർട്ടിസ്റ്റ് ഡിസൈനർമാരും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ശരി, ഞാൻ പോട്ടെ എന്നാലേ, ഇൻഷാ കാണാം.
ഓക്കെ, thank you.
Okay. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടുത്തെ ഡിസൈനറെ അപ്പോൾ ഗൈസ്, ഞാൻ തിരിച്ച് വീണ്ടും പ്രിൻറ്റിങ് റൂമിലേക്ക് വന്നതാണ്. അപ്പോൾ ഈ റൂമിൽ അധികം നേരം നിൽക്കാൻ പറ്റില്ല, കാരണം ഈ ഒരു ഇങ്കിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ഭയങ്കരമായിട്ട് മൂക്കിലിങ്ങനെ കുത്തിയിട്ടുള്ളൊരു എഫക്റ്റാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഞാനിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം കുറേ കാലത്തിന് ശേഷം വന്നപ്പോഴാണ് ഒരു ഇത്. അപ്പോൾ നല്ല നല്ല ഫ്രെയിമുകൾ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ ബർത്ത്ഡേങ്ങിൻ്റെ ഫോട്ടോസൊക്കെ ചെയ്യണമെങ്കിൽ ഗൈസ് നല്ലൊരു ഭംഗിയിൽ ചെയ്തു തരും. ഗൈസ്, ഇതിവരെ ഷോപ്പിൻ്റെ തന്നെ ഒരു ഫ്രെയിമാണ്. അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു ആവറേജ് സൈസ്. ഇതിൽ വലിയ സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിവർ ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ജസ്റ്റ് ഡിസൈൻ ചെയ്ത് വെച്ചാണ്. ഈ വെറും ഈ ഒരു 4 കളർ വെച്ചുകൊണ്ടാണ് ഇത്രയും കളറുകൾ ഇതിൽ മിക്സായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് കുടുംബശ്രീ അരങ്ങ് സംസ്ഥാന സമ്മേളനം തുടർച്ചയായി രണ്ടാം തവണയും ഒന്നാം സംഘത്തെ പയ്യോളിലെ ഏതൊരു പിന്നെ കുടുംബശ്രീൻ്റെ കീഴിലുള്ളതിൻ്റെ ആണ് ഇത് കാണുന്നത് കേട്ടോ. ഗൈസ്, നിങ്ങൾ വലിയ വലിയ ജ്വല്ലറിയുടെ ഒക്കെ വലിയ പരസ്യം കണ്ടില്ല, അതൊക്കെ ഇത് ഈ മെഷീനിലാണ് അടിക്കുന്നത്. അപ്പം ഈ ചെറിയ മെഷീനിൽ അത്രയും വലിയ ഫ്ലെക്സ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലുണ്ടോ? അപ്പോൾ ഇതിൽ ഏറ്റവും വലുതായിട്ടുള്ള 12 അടിയാണ് അടിക്കുക.
അപ്പോൾ ഗൈസ്, പ്രിൻറ്റിങ് കഴിഞ്ഞു. ആ ഒരു പ്രിൻ്റ് ചെയ്ത ക്ലോത്ത് പുറത്തോട്ട് എടുത്ത് വെക്കുകയാണ് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട്.
12 അടി ആ ഒരു ഫ്ലെക്സിൻ്റെ കഷ്ണം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് പ്രിൻ്റ് ചെയ്തതിനു ശേഷം അത് ഒട്ടിച്ചിട്ടാണ് വലിയൊരു ഫ്ലെക്സായി നിങ്ങൾ കാണുന്നത്.
കുറച്ച് സമയം പുറത്ത് വെച്ചാൽ ഇത് ഉണങ്ങി കിട്ടുള്ളൂ. മഷിയൊക്കെ ഉണ്ടാവില്ല.
അത്രയും വലിയ ഫ്ലെക്സ് പ്രിൻ്റ് ചെയ്യാനുള്ള മെഷീനൊന്നുമില്ല. ആ പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ നിവർത്തി വെക്കും, അതല്ലെങ്കിൽ മഷി അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിയിട്ട് പ്രിൻ്റ് ചെയ്തായി പോവും. അപ്പോൾ ഗൈസ്, ഇതാണ് ഈ പ്രിൻ്റ് ചെയ്യുന്നതിൻ്റെ സോഫ്റ്റ്വെയർ ആണ്. ഇതിൽ പ്രിൻറ്റിങ് കൊടുക്കുന്ന സമയത്താണ് അവിടെ എന്താ കണ്ടോ, ഈ ഒരു പ്രിൻറ്റിങ് കൊടുക്കുന്ന സമയത്ത് ഇതിൽ പ്രിൻറ്റ് നടക്കും. അപ്പോൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം പാരിസ്ഥിതിക പ്രശ്നം വന്നതിന് ശേഷം പണ്ട് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മെറ്റീരിയൽ ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഇത് ക്ലോത്താണ് കേട്ടോ. 100% ക്ലോത്ത് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലെ വർക്കുകളും കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കേരളത്തിൽ എവിടെ പ്രിന്റ് ചെയ്യുന്ന കടിയും നിങ്ങൾക്ക് 10 രൂപയെങ്കിലും കുറച്ചിട്ടാണ് ഇവർ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നത് സ്ക്വയർ ഫീറ്റിന്. അപ്പോൾ ഞാൻ ഇതിൽ പോകുമ്പോൾ കയറിയതാണ്. അപ്പം ഒരുപാട് നാളെ ഇതൊന്ന് കാണണം, നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, അങ്ങനെ വന്നാണ്. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 10 വർഷം ആയിട്ട് ഈ ഒരു ഓഫീസ് ഇവിടെ ഉണ്ട്. അപ്പം കഴിഞ്ഞ മാസം ഇതിൻ്റെ പുതുക്കി പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ വന്ന് മടങ്ങിപ്പോയതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇങ്ക് സെക്ഷന്. ഈ കാണുന്ന 4 കളർ മാത്രമേ ഇതിന് ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇതിൽ മൊത്തം ഒരുപാട് കളർ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, പലതരത്തിലുള്ള കളറുണ്ട്. എന്നാൽ ഈ കളറൊക്കെ ഉണ്ടാക്കുന്നത് ഈ ഒരു സെറ്റപ്പിൽ നിന്നാണ്. Black, blue, red, yellow. നമ്മളിതിൽ കണ്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് ഷോർട്ട് ബ്രേക്ക്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ കാണാൻ നിങ്ങൾ എന്തായാലും ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.